അങ്കിൽ ഒരു കഥ പറഞ്ഞു തരാം. അത് ഇപ്രകാരമാണ്. പണ്ട് പണ്ട് ഒരു രാജ്യത്ത് ഒരു രാജാവുണ്ടായിരുന്നു.
അന്ന് അനുകരണമൊന്നുമല്ല, കൂടുതലും ഈ കാക്ക, പൂച്ച അങ്ങനെയുള്ള കാര്യം അങ്ങനെയൊക്കെ ചെയ്താണ് ആദ്യം തുടങ്ങിയത്. ഭാഗ്യം എന്ന് പറയുന്നത് ഞാൻ പഠിച്ച സ്കൂളിൽ ഗസ്റ്റായിട്ട് എന്നെ വിളിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു.
മകരമാസക്കുളിരിൽ അവളുടെ നിറഞ്ഞ മാറിൻ ചൂടിൽ ഒളിക്കുവാനൊരു മോഹം ഉള്ളിൽ.
പിന്നെ ജീവിതത്തിലെ ചില പ്രയാസ ഘട്ടങ്ങളിൽ കൂടെ പോയോണ്ട് പിന്നെ പ്രവാസ ജീവിതത്തിലേക്ക് ഞാൻ പോയി. ഇപ്പോൾ 2 വർഷമായി.
അപ്പൂട്ടാ, അങ്ങ് തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കഞ്ചാവിന്റെ കുത്തൊഴുക്ക. നടേശൻ ഒരു കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്ക്. പ്രകാശ, നീ ആരാ? ഞങ്ങളുടെ പ്രകാശൻ. മലർവാടി ആർട്സ് ക്ലബിന്റെ കലാപ്രവർത്തനങ്ങൾക്കും കലാപപ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്ന ഞങ്ങളുടെ പ്രകാശൻ. തോറ്റുടം സമ്മതിക്കില്ല ഞാൻ.
അങ്കിൽ ഒരു കഥ പറഞ്ഞു തരാം. അത് ഇപ്രകാരമാണ്. പണ്ട് പണ്ട് ഒരു രാജ്യത്ത് ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവിന് അതിസുന്ദരിയായ ഒരു മകൾ ജനിച്ചു. ആ മകൾ വളർന്നു വളർന്നു വന്ന ഒരു രാജകുമാരിയായി. ഇതിൽ നിന്നും നമുക്കെന്ത് മനസ്സിലാക്കാം? രാജാവിൻ്റെ മകളായാൽ രാജകുമാരിയാകുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇത് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ അങ്കിൽ ധന്യനായി യഥാർത്ഥനായി. നന്ദി, നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് അച്ചു സണ്ണി. ഞാൻ കൊല്ലം ജില്ലയിലെ പത്തനാപുരം മാങ്കോടാണ് എൻ്റെ വീട്. ഞാനൊരു മിമിക്രി ആർട്ടിസ്റ്റാണ്. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട് സ്കൂൾ കലോത്സവങ്ങളിലൊക്കെ മിമിക്രി ചെയ്ത് തുടങ്ങിയതാണ്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ 2017-18 ആ സമയത്താണ് നമ്മുടെ സുരാജേട്ടൻ അവതാരനായിട്ടുള്ള മിമിക്രി മാമേള ആദ്യം ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കോമഡി ഉത്സവം ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ അടുത്ത് 2 വർഷം മുന്നാണ് comedy masters programme ചെയ്തത് അമൃത TV-യിൽ. അത് 2 എപ്പിസോഡ് ചെയ്യാൻ പറ്റി. ഇപ്പോൾ അതിന് ശേഷമാണ് ഇപ്പോൾ ഒരു ഈ കൊറോണ കഴിഞ്ഞ ഇപ്പോൾ കഴിഞ്ഞ സീസൺ വീണ്ടും പ്രോഗ്രാമൊക്കെ തുടങ്ങിയ സമയത്താണ് പിന്നെ ജീവിതത്തിലെ ചില പ്രയാസ ഘട്ടങ്ങളിൽ കൂടെ പോയോണ്ട് പിന്നെ പ്രവാസ ജീവിതത്തിലേക്ക് ഞാൻ പോയി. ഇപ്പോൾ 2 വർഷമായി ഞാൻ ബഹ്റിനിലാണ് ജോലി ചെയ്യുന്നത്.
ആദ്യമായിട്ട് മിമിക്രി ചെയ്ത സ്റ്റേജ് ഏതാ എന്ന് ഓർമ്മയുണ്ടോ?
ഞാൻ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ 4-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. അത് മിമിക്രിക്കാനാണ് ആദ്യം തന്നെ കയറുന്നത്. അന്ന് മിമിക്രി എന്ന് പറയുമ്പം അന്ന് അനുകരണമൊന്നുമല്ല, കൂടുതലും ഈ കാക്ക, പൂച്ച അങ്ങനെയുള്ള കാര്യം അങ്ങനെയൊക്കെ ചെയ്താണ് ആദ്യം തുടങ്ങിയത്. അത് കൂടുതലും എന്നെ സപ്പോർട്ട് ചെയ്തതും എല്ലാം ചെയ്തതും അച്ഛനും ചേട്ടനൊക്കെയാണ്. അന്ന് ആ കാലഘട്ടങ്ങളിൽ എനിക്ക് സപ്പോർട്ടും എല്ലാം ഇത് പ്രോത്സാഹനവും എല്ലാം തന്നുകൊണ്ടിരുന്നത്.
ഈ മിമിക്രി എന്നൊരു കല ഉള്ളിലുണ്ട് എന്ന് ആദ്യം പറഞ്ഞുതരാം, അതായത് അല്ലെങ്കിൽ കോമ്പറ്റീഷനൊക്കെ കയറുന്നതിന് മുമ്പ്, അതോ സ്വയമായിട്ട് തോന്നിയതാണോ, അതോ ആരെങ്കിലും പറഞ്ഞിട്ട് നീ നന്നായിട്ട് മിമിക്രി ചെയ്യുന്നുണ്ട്, നീ സ്റ്റേജിലൊക്കെ കയറണം എന്ന് പറഞ്ഞ് ആരെങ്കിലും പ്രചോദനം നൽകിയ ആരെങ്കിലും ഉണ്ടോ?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ 4-ാം ക്ലാസ് ആ കാലഘട്ടങ്ങളിലാണ് മിമിക്രി എന്നൊരു, എനിക്ക് മിമിക്രി എന്ന് പറഞ്ഞ സത്യം പറഞ്ഞാൽ ആ സമയത്തൊന്നും അറിയത്തില്ല. അപ്പം ആ സമയങ്ങളിലൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ കൂടെ ഇരിക്കുന്നവരുടെ സൗണ്ട്, സാറന്മാരുടെ സൗണ്ടൊക്കെ എനിക്ക് പറ്റാവുന്ന രീതി ഞാൻ ചെയ്യുമായിരുന്നു. അപ്പോൾ നമ്മൾ ആ സമയത്തൊക്കെ ഒരു വെള്ളിയാഴ്ച എല്ലാ വെള്ളിയാഴ്ചയും അവസാനത്തെ പീരീഡ് എന്ന് പറയുമ്പം ഈ കലാപരമായിട്ടുള്ള പരിപാടി നടത്താനും അങ്ങനത്തെ മോണാക്ട് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചെയ്യാനുള്ളൊരു അവസാനത്തെ പീരീഡുണ്ട് വെള്ളിയാഴ്ച. അന്ന് ആ കാലഘട്ടങ്ങളിൽ അന്ന് ഞാൻ ഈ സ്കൂളിൽ സാറന്മാരെയും എൻ്റെ കൂടെ പഠിക്കുന്നവരൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. അന്ന് എന്നെ പഠിപ്പിച്ച സാറന്മാരുണ്ട്. ഓർമ്മ ശരിയാണെങ്കിൽ ഉണ്ണി ഉണ്ണി എന്ന് പറഞ്ഞ ഉണ്ണി ഉണ്ണി എന്നൊക്കെ പറയും, സാറെന്ന് പറയും. ആ സാറൊക്കെയാണ് അന്ന് എനിക്ക് ഇങ്ങനൊരു കഴിവുണ്ട്, പ്രോഗ്രാം ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അന്ന് പ്രോത്സാഹനം എനിക്ക് നൽകിയത്.
ആദ്യമായിട്ടൊരു കോമ്പറ്റീഷൻ അല്ലെങ്കിൽ ഒരു മിമിക്രി അല്ലാതെ, സ്കൂൾ കാലഘട്ടം അല്ലാതെ, അതിനുശേഷം കുറച്ചുകൂടി ഒന്ന് മിമിക്രിയിലേക്ക് ഇറങ്ങി വന്നതിന് ശേഷം ആദ്യമായിട്ടൊരു സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ ചെയ്യുമല്ലോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ട്രൂപ്പിൻ്റെ കൂടെ, അതിനകത്തെ ഓർമ്മകളുണ്ടോ?
ഞാൻ ആദ്യമായിട്ട് സ്റ്റേജിൽ മിമിക്രി ഫീൽഡിൽ ആദ്യമായിട്ട് ഞാൻ പ്രോഗ്രാം ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്വന്തം നാട്ടിൽ തന്നെ ഒരു ക്ലബ്ബുണ്ട്, യുവവേദി എന്ന് പറയും, ചാരിറ്റബിൾ ക്ലബ്ബാണ്. അവിടാണ് ആദ്യമായിട്ട് ഞാൻ പ്രോഗ്രാം ചെയ്യുന്നത്.
ആദ്യമായിട്ട് അങ്ങനൊരു സ്റ്റേജ് പ്രോഗ്രാമിൽ കയറി ആദ്യമായിട്ട് ഇമിറ്റേറ്റ് ചെയ്ത ശബ്ദം ആരുടെയായിരുന്നു?
ഞാനന്ന് ആദ്യമായിട്ട് ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ നെൽസൺ ചേട്ടൻ്റെ വോയിസായിരുന്നു ചെയ്തത്.
ഓക്കെ,
അന്ന് കോമഡി സ്റ്റാർസിലൊക്കെ പുള്ളി തിളങ്ങി നിൽക്കുന്ന സമയമാണ്. സിനിമയിലും സ്പാനിഷ് മസാല സിനിമയിലൊക്കെ അന്ന് തിളങ്ങി നിൽക്കുന്ന സമയമാണ് നമ്മുടെ നെൽസൺ ശൂരനാട്. പുള്ളിയുടെ വോയിസ് ആ ചെയ്യാം.
നമുക്ക് ആ സൗണ്ട് ഒന്ന് കേൾക്കാമോ?
ആഹാ, എല്ലാവരും ഉണ്ടല്ലോ ഇവിടെ. എല്ലാവർക്കും സുഖം തന്നെയാണോടി? അളിയ, വന്ന സ്ഥിതിക്ക് ഞാനൊരു പാട്ടിക്ക് പാടാം. മകരമാസക്കുളിരിൽ അവളുടെ നിറഞ്ഞ മാറിൻ ചൂടിൽ ഒളിക്കുവാനൊരു മോഹം മുള്ളിൽ നിനച്ചു നിപ്പുരാവിൽ.
അപ്പോൾ ഈ മിമിക്രി വേദികളിലൊക്കെ പോകുമ്പോൾ എന്തായാലും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടാവാം, നല്ല അനുഭവം ഉണ്ടായിട്ടുള്ള. അതിനകത്ത് എന്തെങ്കിലും മോശം അനുഭവമോ അല്ലെങ്കിൽ നല്ല അനുഭവമോ എല്ലാം പങ്കുവെക്കാൻ പറ്റും?
നല്ല അനുഭവം എന്ന് പറയുമ്പം എൻ്റെ ഏറ്റവും വലിയൊരു ഈ ഭാഗ്യം എന്ന് പറയുന്നത് ഞാൻ പഠിച്ച സ്കൂളിൽ ഗസ്റ്റായിട്ട് എന്നെ വിളിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പ്രോഗ്രാമിന് കയറിയപ്പം എന്നെ അന്ന് ഈ പ്രോത്സാഹനം നൽകി സപ്പോർട്ട് ചെയ്ത ഒരുപാട് ടീച്ചർമാർ സാറന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ മുന്നിൽ വീണ്ടും എനിക്കൊന്ന് പ്രോഗ്രാം ചെയ്യാൻ പറ്റിയത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം എനിക്ക് കിട്ടിയത്. പിന്നെ മോശം അനുഭവം എന്ന് പറയുമ്പം അങ്ങനെ ഒരു മോശം അനുഭവം കിട്ടിയിട്ടില്ല. കാരണം ചിലയിടത്തൊക്കെ ഈ പ്രോഗ്രാമിനൊക്കെ പോകാരത്ത് ചിലപ്പം ഞാൻ ഒരു അമ്പലത്തിൽ ഒരു പരിപാടി ചെയ്യുന്ന സമയത്ത്, ഏത് അമ്പലമെന്ന് പറയുന്നില്ല, അവിടെ ഒരു അമ്പലത്തിൽ പ്രോഗ്രാം ചെയ്ത സമയത്താണ് ഞാൻ നെൽസൺ ചേട്ടൻ്റെ വോയിസ് ഞാൻ ചെയ്യും. അപ്പോൾ ആ വോയിസ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കള്ളുകുടിയൻ ഫ്രണ്ടിൽ വന്നു.
പുള്ളി ആദ്യമേ, അപ്പോൾ ഞാൻ നെൽസൺ ചേട്ടൻ ലൈവ് വോയിസാണ് സംസാരിക്കുമ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചുമ്മാ സംസാരിക്കുമ്പം എന്തുകൂടി ആ പറയടി ഇങ്ങനെയൊക്കെ നമ്മൾ ഓഡിയൻസായിട്ടൊന്ന് ഇൻട്രാക്ട് ചെയ്ത് സംസാരിക്കുന്നത്. അപ്പോൾ ഈ കള്ളുകൂടിയും വന്നിട്ട് ആദ്യം എന്നെ അടുത്ത് സംസാരിച്ച്, അപ്പോൾ ഞാൻ പുള്ളിയായിട്ടൊന്ന് ലൈവായിട്ട് സംസാരിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പം പുള്ളി 2-3 തെറി എന്നെ പറഞ്ഞു അവിടുന്ന് സ്റ്റേജിന് വെളിയിൽ നിന്ന്.
സ്റ്റേജ് വെച്ച് തന്നെ വെളി. ആ
പിന്നെ കുറച്ച് കഴിയുമ്പോൾ കാണുന്നത് കമ്മിറ്റിക്കാർ പൊക്കിയെടുത്തുകൊണ്ട് പോകുന്ന കണ്ട്. പിന്നെ അവിടെ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്ത് പോയി. അതാണ് എനിക്ക് അന്ന് ആ ഒരു അന്നും അത് മാത്രമേ ഉള്ളൂ എൻ്റെ ഓർമ്മകളിൽ.
ഈ മിമിക്രി വേദികളിലെ ഉത്സവ വേദികളിലൊക്കെ ഏറ്റവും കൂടുതൽ ചെയ്യുമ്പോൾ വീണ്ടും ചെയ്യണമെന്നും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കയ്യടി അല്ലെങ്കിൽ അംഗീകാരം ലഭിച്ച സൗണ്ട് ഏതാണ്
ഞാൻ ഈ കൂടുതലും ഈ നെൽസൺ ചേട്ടൻ്റെ വോയിസ് ചെയ്തപ്പോഴാണ് കൂടുതലും ഏറ്റവും കൂടുതൽ അഭിപ്രായം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്.
നേടിയിട്ടുള്ളത്?
പിന്നെ ഏറ്റവും കൂടുതൽ കൊള്ളാമെന്നും ഏറ്റവും പറയും മുതുകാട് മജീഷ്യൻ മുതുകാടിൻ്റെ വോയിസ് ചെയ്തപ്പോഴാണ്.
മുതുകാട് സാറിൻ്റെ. നെൽസൺ ചേട്ടൻ്റെ കൂടെ പ്രോഗ്രാം ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
ഓരോ സ്റ്റേജിൽ പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് തന്നെ സ്റ്റേജിൽ ചേട്ടൻ്റെ വോയിസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, മുന്നിൽ വെച്ച് ചെയ്തിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്.
നെൽസൺ ചേട്ടൻ്റെ മുന്നേ വെച്ച് തന്നെ. ഓക്കെ. പിന്നെ ഇപ്പം ഒരു ചാനലിൽ വന്നെന്ന് പറഞ്ഞു.
അതെ,
അപ്പം ചാനൽ വന്നതിന് ശേഷം ഉണ്ടായ മാറ്റം അതിന് മുമ്പുണ്ടായിരുന്ന മിമിക്രി രൂപം എങ്ങനെ, മിമിക്രി ജീവിതം എങ്ങനെയായിരുന്നു?
സത്യം പറഞ്ഞാൽ ഞാൻ ഈ ചാനൽ പ്രോഗ്രാം ചെയ്യുന്ന മുന്നിലും ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ പത്തനംതിട്ട കാതോലിക്കേറ്റ് കോളേജിലാണ് പഠിച്ചത്. അന്ന് ആ സമയത്ത് ഞാൻ യൂണിവേഴ്സിറ്റി മത്സരിക്കാൻ പോയിരുന്നു. അന്ന് ഒരു സമയത്ത് 2013 ആ സമയത്ത് മിമിക്രിയിൽ സെക്കൻഡ് എ ഗ്രേഡ് എനിക്കറിയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ സ്റ്റേജ് പ്രോഗ്രാമിലൊക്കെ സ്ഥിരമായിട്ട് പോകാറുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ പോകുന്ന സമയത്താണ് ഓരോരുത്തരെ പരിചയപ്പെടുന്നത്. അങ്ങനെ പരിചയപ്പെട്ടാണ് പിന്നെ അതൊരു 5-6 വർഷം കഴിഞ്ഞു ആണ് പിന്നെ ഈ TV mini സ്ക്രീനിലൊക്കെ ഒന്ന് എത്തിപ്പെടാൻ സാധിച്ചത്.
അപ്പം ഈ പഠിക്കുന്ന കാലഘട്ടത്തിൽ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടായാലും കൂട്ടുകാരുടെ സപ്പോർട്ട് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരുടെ സപ്പോർട്ടൊക്കെ എങ്ങനെയായിരുന്നു മിമിക്രി കലാരൂപത്തോടുള്ള?
വീട്ടിലെ സപ്പോർട്ടെന്ന് പറയുമ്പം ആദ്യം പഠിക്കണം എന്നൊരു ഇതായിരുന്നു.
ആദ്യം പഠിത്തം പിന്നെ മതി കല എന്ന്.
അല്ല, അങ്ങനല്ല, ഒപ്പം
ഓ, കലയോടൊപ്പം തന്നെ പഠിത്തവും മുന്നോട്ട് കൊണ്ടുപോകുന്നു,
പഠിത്തം മുന്നോട്ട് പോകണം, പിന്നെ ഒരു ജോലിയായി കഴിഞ്ഞിട്ട് ഇറങ്ങിക്കോ എന്നൊരു രീതിയായിരുന്നു. അപ്പം സത്യം പറഞ്ഞാൽ ഞാൻ വീട്ടുകാരുടെ ഒരു ഇതനുസരിച്ച് എനിക്ക് ജോലി കിട്ടിക്കഴിഞ്ഞിട്ടാണ് ഈ ചാനലും ഇതെല്ലാം ഞാൻ ചെയ്യുന്നത്.
അപ്പിയർ ചെയ്യുന്നത്.
അതൊരു കോൺഫിഡൻ്റ് ഇല്ലായിരുന്നു. കാരണം വീട്ടിൽ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഫീൽഡിൽ നിൽക്കാൻ പറ്റത്തുള്ളൂ. അതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള എന്നിട്ട് പിന്നെ കൂട്ടുകാരാണെങ്കിൽ പോലും അവർ ജോലി അവർക്കാണെങ്കിൽ എന്നെ കാണുമ്പോൾ പോലും ഇപ്പം ഇത് അടുത്ത് എന്ന പ്രോഗ്രാമുള്ള ഇതൊക്കെ അവർ ചോദിക്കുന്നത്. പക്ഷേ നമുക്കറിയത്തുള്ളൂ നമ്മുടെ ജീവിതത്തിൻ്റെ ഇതായിട്ട് നമ്മൾ ജോലി സംബന്ധമായിട്ടാണ് പോകുന്നത് എന്ന് ഇപ്പോഴും ചോദിക്കുന്നവരുണ്ട്.
പോകുന്നു.
അടുത്ത ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഭഗത് ഇമ്മാനുവലിൻ്റെ സൗണ്ടാണ്, നമ്മുടെ മലർവാടി സിനിമയിലെ ഒരു ഡയലോഗ്.
പ്രകാശ, നീ ആരാ? ഞങ്ങളുടെ പ്രകാശൻ. മലർവാടി ആർട്സ് ക്ലബിന്റെ കലാപ്രവർത്തനങ്ങൾക്കും കലാപപ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്ന ഞങ്ങളുടെ പ്രകാശൻ. തോറ്റുടം സമ്മതിക്കില്ല ഞാൻ.
അപ്പം മിമിക്രി സ്റ്റേജുകളിൽ, അതായത് ഉത്സവ വേദികളിൽ അല്ലെങ്കിൽ അങ്ങനത്തെ കോമ്പറ്റീഷൻ വേദികളിൽ എന്തൊക്കെ ശബ്ദങ്ങളാണ് അനുകരിക്കാറ്?
ശബ്ദങ്ങൾ ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആങ്കറിങ് ചെയ്യാറുണ്ട്.
ഓക്കെ,
പിന്നെ അത് കഴിഞ്ഞിട്ട് ഫിഗർ, ഞാൻ ദിലീപേട്ടൻ്റെ ഫിഗറും പിന്നെ ജയസൂര്യ, നമ്മുടെ ഷാജി പാപ്പൻ, ഞങ്ങളുടെ ഫിഗറായിരുന്നു ഞാൻ ചെയ്തുകൊണ്ട് വന്നുകൊണ്ടിരുന്നത്. പിന്നെ അതുകൂടാതെ സ്പോട്ട് ഡബിങ് അതും ചെയ്യുമായിരുന്നു. ഇതാണ് ഇപ്പോൾ ഞാൻ സ്റ്റേജിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു താരത്തിൻ്റെ, ഏതെങ്കിലും സ്ഥിരമായിട്ട് ചെയ്തു കൊടുക്കുന്ന ഏതെങ്കിലും ഒരു താരത്തിൻ്റെ സൗണ്ട് ഒന്ന് ഇമിറ്റേറ്റ് ചെയ്ത്.
സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതൊരു പഴയ സിനിമ ഡയലോഗാണ്.
ആ,
നമ്മുടെ വില്ലനായിട്ട് നായകനായിട്ടൊക്കെ ഇപ്പോഴും പഴയ സിനിമ ഇപ്പോഴും നല്ല കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വിജയരാഘവൻ ചേട്ടൻ്റെ വോയിസും ചെയ്യും. അത് പുള്ളിയുടെ സ്ഥിരം എല്ലാവരും കേൾക്കുന്ന ഡയലോഗാണ്.
ഓക്കെ ഓക്കെ
അതൊന്ന് ജസ്റ്റ് ഒന്ന് പറയാം.
അപ്പൂട്ടാ, അങ്ങ് തമിഴ്നാട്ടിന്ന് ഇങ്ങോട്ട് കഞ്ചാവിന്റെ കുത്തൊഴുക്ക. നടേശൻ ഒരു കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്ക്. ഒന്ന് MLAയുടെ മോൻ, മറ്റൊന്ന് മന്ത്രിയുടെ മോൻ. പോടാ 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 പോടാ.
ഓക്കെ. ഇനി ഫാമിലിയിലുള്ളവരെ പറ്റി പറയൂ. വീട്ടിലാരൊക്കെ ഉണ്ട്, എന്തൊക്കെയാണെന്നുള്ളത്, പിന്നെ മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയാണ് ഇതൊന്ന് പറയാം.
എൻ്റെ വീട്ടിലിപ്പം അച്ഛൻ, അമ്മ, ചേട്ടൻ, ചേട്ടത്തി, അവരുടെ കുഞ്ഞ് ഇങ്ങനെയാണുള്ളത്. ഞാനിപ്പോൾ കല്യാണം കഴിച്ചിട്ടില്ല.
ഇനിയിപ്പം പ്രവാസ ജീവിതത്തിലാണ്.
അതെ,
അപ്പം അത് കഴിഞ്ഞിട്ട് വീണ്ടും പ്രവാസ ജീവിതത്തിലേക്ക് തന്നെ പോവാണോ, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഒരു ബ്രേക്ക് എടുത്തിട്ട് വീണ്ടും കലാരംഗത്തേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹമുണ്ടോ?
ഞാനിപ്പം പ്രവാസ ജീവിതത്തിലായിട്ട് ഇപ്പം 2 വർഷമായി. 2 വർഷം ശേഷമാണ് ഇപ്പം അടുത്തിടയ്ക്കാണ് കടന്നു വന്നത്. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഉള്ള സമയത്ത് കലാഫീൽഡിൽ നിൽക്കണം എന്ന് തന്നെയാണ്. പിന്നെ എന്തായാലും ഞാൻ വീണ്ടും ഒരു മടക്കയാത്രയുണ്ട്. അപ്പോൾ എല്ലാവരുടെയും, അതെ, എല്ലാവരുടെയും കാര്യം പറയുന്ന പോലെ എല്ലാം കഴിഞ്ഞ് നമ്മളൊന്ന് സ്റ്റാൻഡാകുമ്പോൾ
വീണ്ടും പ്രവാസത്തിലേക്ക് ഒരു പോക്കുണ്ട്, വീണ്ടും തിരിച്ചു വരണമെന്നോ?
തിരിച്ചു വരണം എന്ന് തന്നെയാണ്. അതോടൊപ്പം തന്നെ കൂടുതലും എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ തന്നെ സിനിമയുടെ ഒരു ഭാഗമാണ് ഇപ്പോഴും. അതിപ്പോഴും നമ്മുടെ മുന്നിൽ തന്നെ ഉണ്ട്, കയ്യെത്തും ദൂരത്ത് തന്നെയാണ്. പക്ഷേ അതിനൊന്ന് ഇറങ്ങിത്തിരിക്കാൻ നമുക്കുള്ളൊരു ആയിട്ടില്ല, സാഹചര്യമല്ല.
സമയമോ സാഹചര്യമോ അല്ല.
അതുകൊണ്ടാണ് ഇപ്പം ഇനിയിപ്പം എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് ഇപ്പം ഫ്യൂച്ചർ എന്ന് പറയുമ്പം ഇതെല്ലാം ഒന്ന് സ്റ്റേ ചെയ്തിട്ട് സിനിമയുടെ ഏതെങ്കിലും ഒരു ഭാഗമാകണം എന്ന്, അഭിനയിക്കണമെന്ന് തന്നെയല്ല, അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം ആകണമെന്നാണ് എൻ്റെ.
സിനിമയിലൊരു ഭാഗമാവണം,
അതെ, അത് ഏറ്റവും കൂടുതൽ സ്ക്രിപ്റ്റ് റൈറ്ററായിട്ടോ അല്ലെങ്കിൽ അവർ എന്താ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടോ അങ്ങോട്ട് വർക്ക് ചെയ്യണം, അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വർക്ക് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
വർക്ക് ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. അപ്പം ഗൾഫ് ജീവിതത്തിലേക്ക് ഇവിടുന്ന് പോയി, ഇപ്പം കലാരംഗത്ത് നിന്ന സമയത്താണ് ഇവിടുന്ന് പോകുന്നത്. അപ്പം ഗൾഫ് ജീവിതത്തിലേക്ക് പോയി അന്നേരം നമ്മൾ പുതിയതായിട്ടൊരു നാട്ടിലേക്ക് പോകുന്നു. അപ്പോൾ അവിടെ ചെന്ന് കയറിയപ്പോൾ റൂമിലുള്ളവരും മലയാളികളൊക്കെ എന്തായാലും ഉണ്ടാവും. അന്നേരം കണ്ടവരും ഉണ്ടാവാം, കാണാത്തവരും ഉണ്ടാവാം, അറിയുന്നവരും ഉണ്ടാവാം, അറിയാത്തവരും ഉണ്ടാവാം. അങ്ങനെ വല്ല ഇൻസിഡൻറ്റ് അവിടെ ചെന്നതിന് ശേഷം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഞാനെൻ്റെ ഒന്ന് പ്രോഗ്രാം കൊറോണ കഴിഞ്ഞിട്ടുള്ള ശേഷം പ്രോഗ്രാമൊക്കെ ഒന്ന് തുടങ്ങി വരുന്ന സമയത്താണ് ഞാൻ അമൃത ടിവിയിലെ കോമഡി മാസ്റ്റേഴ്സിലെ 2 എപ്പിസോഡ് ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പ്രോഗ്രാം ഇങ്ങനെ തുടക്കം, കാരണം എല്ലാ കലാകാരന്മാരുടെയും ആ കൊറോണ കഴിഞ്ഞിട്ടുള്ളൊരു കാലഘട്ടമുണ്ടല്ലോ, ആ സമയത്താണ് ഞാൻ ഗൾഫിൽ പോകുന്നത്. അവിടെ ചെന്നപ്പം ഈ കൂടുതൽ നമ്മളെ തന്നെ തിരിച്ചറിയുന്ന നിമിഷങ്ങളാണ് മൊത്തം. ഈ കലാകാരന്മാർ, പ്രത്യേകിച്ച് എന്നെ പോലുള്ള കലാകാരന്മാർക്കൊക്കെ ഈ റൂമിൽ ചെല്ലുമ്പോൾ, ഒന്നാമത് ഞാനിപ്പം ചെയ്യുന്ന ജോലി ആ സ്ഥലത്ത് ഒന്നാമതിപ്പം എൻ്റെ റൂമിൽ ഞാൻ മാത്രമാണ്, സിംഗിളാണ്.
ആ ഓ
അപ്പോൾ ഈ കൂടുതലും ഞാനിങ്ങനെ അവിടെ ചെന്നതിന് ശേഷം ഈ നാട്ടിലെ ഓരോ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. ഇത് കരഞ്ഞിട്ടുണ്ട്. കാരണം ഒന്ന് എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് അറിയപ്പെട്ട് വന്നപ്പോഴാണ് പെട്ടെന്ന് എനിക്ക് പോകേണ്ടി വന്നത്. അതുകൊണ്ട് അതിൻ്റെ ഭയങ്കര വിഷമമായിരുന്നു ആ സമയത്തൊക്കെ. അപ്പോൾ ഈ കൂടെ ഉള്ളവരടുത്ത് ഞാൻ പറയും, ഇതുപോലെ ഞാൻ ഈ പ്രോഗ്രാമൊക്കെ ചെയ്യുന്നതാണ്, ആരാരും വിശ്വസിച്ചിട്ടില്ല. പിന്നെ ഞാൻ വിശ്വസിപ്പിക്കാൻ വേണ്ടി ഈ ഫോണിനകത്തെ ഫോട്ടോയും ഈ കൂടെ ഓരോരുത്തരുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോ കാണിക്കുമ്പം ഇത് ചുമ്മാ ഈ പ്രോഗ്രാമൊക്കെ പോകുമ്പം അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. പിന്നെ ഈ നമ്മൾ അവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ കൂടെയുള്ള ഈ കലാകാരന്മാരൊക്കെ വിളിക്കും, അല്ല ഞാൻ അങ്ങോട്ടേക്ക് വിളിക്കും, നമ്മൾ അറിയപ്പെടുന്ന ആളെന്നല്ല അങ്ങനെ കാണിക്കാൻ വേണ്ടി. അപ്പോൾ ചിലവരൊക്കെ നമ്മൾ തിരിച്ചു വിളിക്കാതെ ഈ കൂടെ ഇരിക്കുന്നവർ നോക്കുമ്പോൾ ആ ഇവൻ പറഞ്ഞത് ശരിയാ, ഇപ്പോഴാണ് ഞാൻ വരുന്ന ഈ സമയത്തൊക്കെയാണ് അതൊന്ന് ഒന്ന് മനസ്സിലാവുന്നത്, ചുമ്മാ തള്ളിയതല്ല എന്ന് മനസ്സിലാവുന്നത്. പക്ഷേ അത് കേൾക്കുകയാണ്, അതൊക്കെ സമയത്തൊക്കെ ഭയങ്കര വിഷമമായിരുന്നു.
ആദ്യമൊക്കെ അത് കേൾക്കുന്ന സമയത്ത് നമ്മളെ കലാകാരനായിട്ട് നമ്മളെ അംഗീകരിക്കാത്തൊരു ലെവലിലേക്ക് സംസാരം പോകുമ്പോൾ
പിന്നെ ഇപ്പം എൻ്റെ അടുത്ത് ഒറ്റ ചോദ്യം ചോദിക്കത്തുള്ളവർ, എന്തിനാണോ നീ ഇങ്ങോട്ട് കയറിയത്, അവിടെ നിന്നാൽ പോരായിരുന്നു, നമുക്കല്ലേ അറിയത്തുള്ളൂ അതിൻ്റെ അവസ്ഥയും അത് കാര്യങ്ങളൊക്കെ.
നമ്മുടെ സിറ്റുവേഷൻ, സാഹചര്യം. അപ്പോൾ ഒരുപാട് നന്ദി ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കാനും കുറച്ചധികം ഐറ്റംസ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്യുകയും ചെയ്തതിന്. ഇനി പറഞ്ഞ പോലെ ഫ്യൂച്ചറിൽ സിനിമയുടെ ഭാഗമാവാൻ സാധിക്കട്ടെ എന്ന് ഒരുപാട് ആശംസകളും അർപ്പിക്കുകയാണ്.
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നാട്ടിൽ വന്നിട്ട് ഒരു സ്റ്റേജിൽ പോലും അങ്ങനെ കയറാൻ പറ്റാത്തൊരു വിഷമം ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അതിലുപരി ഇപ്പോൾ എനിക്ക് ഒരു ഇൻ്റർവ്യൂ എനിക്ക് തന്ന Kerala Talks ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ അണിയറ പ്രവർത്തകർക്കും ഒരുപാട് നന്ദിയുണ്ട്. Thank you.